Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ വെച്ചാൽ ഇപ്പോൾ സ്വാഭാവികമായിട്ടും കളങ്കാവൽ ഒരു 50 കോടി ക്ലബിൽ കയറിക്കഴിഞ്ഞു. അത് ഔദ്യോഗികമായിട്ട് ഇന്നലെ മമ്മൂക്കയുടെ പേജിൽ കൂടെ ഒരു 50 കോടിയുടെ ഒരു പോസ്റ്റർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. മമ്മൂക്കയുടെ പേജിൽ, മമ്മൂട്ടി കമ്പനിയുടെ പേജിൽ, വേഫെയറിൻ്റെ പേജിലെല്ലാം കൂടി ഒരു 50 കോടിയുടെ ഒരു പോസ്റ്റർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം 2022-ലും 2023-ലും 2024-ലും ദാണ്ട വീണ്ടും 2025-ലും ഒരു പക്ഷേ 2025-ൽ ഒരു 50 കോടി മമ്മൂക്കയ്ക്ക് ഇല്ലാതെ പോവും എന്ന് നമ്മൾ വിചാരിച്ചെടുത്ത് മമ്മൂക്കയ്ക്ക് 2025-ലും ഒരു 50 കോടി ക്ലബിൽ കയറാൻ സാധിച്ചു എന്നുള്ളതാണ് കളങ്കാവലിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ കളങ്കാവൽ ഇന്നലെ മമ്മൂക്ക ആ ഒരു പോസ്റ്റർ ഷെയർ ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും കളക്ഷൻ നോക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാക്നിൽക്ക് നോക്കുന്ന സമയത്ത് 48.5 കോടിയായിരുന്നു ആ സമയത്ത് ഞാൻ കണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു 1.5 കോടിയുടെ ഒരു ഡിഫറൻസ് ആ കളക്ഷനകത്ത് കണ്ടപ്പോൾ എനിക്കറിയാം സാക്നിൽക്ക് പുറത്തുവിട്ടിരുന്ന കളക്ഷൻ മെനഞ്ഞാനത്തെ കളക്ഷനാണ് ഇന്നലെ അവർ ഒരു 48.5 കോടിയായിട്ട് അവർ കാണിച്ചിരുന്നതെന്നും ഇന്നലത്തെ രാവിലത്തെ ഒന്നോ രണ്ടോ ഷോയുടെ കളക്ഷൻ കൂടെ ചേർത്തിട്ടാണ് മമ്മൂക്ക 50 കോടി ഇട്ടിരിക്കുന്നതെന്നും എനിക്കറിയാമെങ്കിൽ പോലും ഞാൻ ആ സമയത്ത് ഒരു 50 കോടിയുടെ ഒരു വീഡിയോ അന്നേരം ചെയ്തിരുന്നെങ്കിൽ ആരെങ്കിലും ചോദിച്ചേനെ എന്തുകൊണ്ട് സാക്നിൽക്ക് 50 കോടി പറയാതെ ഞാൻ അത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെയാണെങ്കിൽ മുൻകാലങ്ങളിൽ ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ എൻ്റെ നിലപാടിൽ നിന്ന്, എൻ്റെ വീഡിയോയുടെ നിലപാടിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോയി എന്ന് ചിലർക്ക് പറയാനുള്ളൊരു അവസരം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സുഹൃത്ത് ഈ ഒരു കാര്യം എൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ടിരിക്കുന്നത് ഞാൻ ഇന്ന് രാവിലെ കണ്ടു. കാര്യം mammootty കമ്പനി 50 കോടി പറയുന്നു, 48.5 കോടി, അതേ എഴുതിയിരുന്ന 48 കോടിയാണ്, 48.5 അല്ല 48 കോടി. പക്ഷേ ശരിക്കും അന്നേരം സാക്നിൽക്കിൻ്റെ പേജിൽ 48.5 കോടി ഉണ്ടായിരുന്നു. ഇന്നെന്തായാലും ഇപ്പം ഞാൻ രാവിലെ നോക്കുമ്പോഴത്തേക്ക് ഏതാണ്ട് 53 കോടി, 52 കോടി 80 ലക്ഷത്തോളം രൂപ, അതായത് 53 കോടിയാണ് ഇന്നിപ്പം സാക്നിൽക്ക് ഇന്ന് രാവിലെ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ആ സുഹൃത്തിൻ്റെ വിഷമവും മാറി, എനിക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റി. കാര്യം 50 കോടി കടന്നത് മാത്രമല്ല, ഇന്നിപ്പം 53 കോടി, അത് 52 കോടി 80 ലക്ഷം. ഇനി അങ്ങനെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ 53 കോടി എന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയും. അത് തന്നെ വേൾഡ് വൈഡ് ആയിട്ട് ഏതാണ്ട് എനിക്ക് തോന്നി 26 കോടി 70 ലക്ഷമോ 80 ലക്ഷമോ എങ്ങാണ്ടോ ആയിട്ടുണ്ട്. ഇന്ത്യയിലെ ഒരു ഗ്രോസ് ആയിട്ട് അവർ കാണിച്ചിരിക്കുന്ന ഏതാണ്ട് 26 കോടി അവർ കാണിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് 53 കോടി, അല്ലെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി പറഞ്ഞ കണക്ക് 52 കോടി 80 ലക്ഷത്തോളം രൂപ നേടി വീണ്ടും ഒരു 50 കോടി ക്ലബിലേക്ക് മമ്മൂക്ക എത്തിയിട്ടുണ്ട് കളങ്കാവലുമായിട്ട്. കാര്യം കളങ്കാവലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പം ഇന്നലെ ഒരു അവധി, ഏകദേശം ഒരു അവധിയുടെ രൂപത്തിലുള്ളൊരു ദിവസമായിരുന്നു ഇന്നലെയെങ്കിൽ ഇന്നിപ്പോൾ ബുധനാഴ്ച പോലും അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പോലും സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ ഉള്ള ഒരു റിസർവേഷൻ നമുക്ക് ബുക്ക് my ഷോയിൽ പല തിയേറ്ററുകളിലും കാണാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു പോസിറ്റീവ് റെസ്പോൺസ് നിലനിർത്തിക്കൊണ്ട് ആ സിനിമ മുന്നോട്ട് പോകുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള ഒരു നെഗറ്റീവ്, ഇപ്പം കളങ്കാവലിനെ മറ്റു സിനിമകൾ പോലെ ആരെങ്കിലും ഡീഗ്രേഡ് ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനത് പറയത്തുമില്ല. കാര്യം അത്രയും കാര്യമായിട്ടുള്ള ഡീഗ്രേഡിങ് ഒന്നും കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പറഞ്ഞ കണക്ക് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് ആയിരിക്കും പലരുടെ ഭാഗത്തുനിന്ന്. അതായത് സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ടവരുണ്ട്, ഒരു ആവറേജ് ഇഷ്ടമുണ്ട്, പിന്നെ ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള ആൾക്കാരുമുണ്ട്. പക്ഷെ അവരാ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതിനെ ഒരിക്കലും ഒരു ഡീഗ്രേഡിംഗ് ആയിട്ട് ഞാൻ കാണുന്നില്ല. കാര്യം ഡീഗ്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സർവ്വശക്തിയെടുത്ത് ഒരു നല്ല സിനിമയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും കിടന്ന് ആൾക്കാർ പൊരുതുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അത് മമ്മൂക്ക സിനിമയെ പരാജയപ്പെടുത്താനും ലാലേട്ടൻ സിനിമയെ പരാജയപ്പെടുത്താനും ഒട്ടുമിക്ക താരങ്ങളുടെ എല്ലാ സിനിമയെ പരാജയപ്പെടുത്താനും കടുത്ത ഡീഗ്രേഡിംഗ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് സംഭവിച്ചില്ല. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് വരുന്ന ദിവസങ്ങളിലും കളക്ഷനിൽ കളങ്കാവൽ ഒരുപാട് അത് ബഹുദൂരം മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും തോന്നുന്നത്. കാര്യം ഒരു 75 കോടി ക്ലബിലോ അല്ലെങ്കിൽ ഒരു 100 കോടി ക്ലബിലോ ഒക്കെ കളങ്കാവലെത്തും. കാര്യം അത് കാര്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു കളക്ഷൻ നിലനിർത്തിക്കൊണ്ട്, ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു കളക്ഷൻ നിലനിർത്തിക്കൊണ്ട് കളങ്കാവലിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്ന് പറയുന്നത്. പിന്നെ ഇപ്പം നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ട്, ഇപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തില്ലെങ്കിൽ പോലും ചില യൂട്യൂബർമാർ അതായത് വീഡിയോയുടെ ഒരു റിവ്യൂ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പം ഒട്ടുമിക്ക ആൾക്കാരും പോസിറ്റീവായിട്ട് പറഞ്ഞപ്പം ഒരു ചാനൽ എൻ്റർടൈൻമെൻറ്റ് കിഴി എന്നൊരു ചാനൽ മാത്രം ഈ സിനിമയെ അവർ മോശം, അതായത് അവർക്ക് ഏതാണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതിന് അവർക്കെതിരെ ഒരു കടുത്ത രീതിയിലുള്ള ഒരു അറ്റാക്കൊക്കെ കണ്ടു. പക്ഷേ എനിക്കതിനോട് യോജിപ്പില്ല. കാര്യം അവരങ്ങനെ പൊതുവേ സിനിമകളെ ഒന്നും ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാരായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം അവരുടെ മുൻകാല വീഡിയോകൾ ചിലതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ മറ്റുള്ളവർ പറയുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. കാര്യം അവരങ്ങനെ കരുതി കൂട്ടി ആരെങ്കിലും ഡീഗ്രേഡ് ചെയ്ത് പറയണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കത്തില്ല, അല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവർക്കൊരു പക്ഷേ ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഏതൊരു സിനിമ കണ്ടാലും ഏതൊരു വ്യക്തിക്കും അവരുടേതായിട്ടുള്ളൊരു അഭിപ്രായമുണ്ട്. ഇപ്പം 98% ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന സിനിമ പോലും ഒരു 2% ഇഷ്ടപ്പെടണമെന്നില്ല. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കണക്ക് നേരെ തിരിച്ചു വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പം 100% എല്ലാത്തിനും ഇഷ്ടപ്പെടുന്ന, 100% പെർഫെക്റ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ 100% എല്ലാം നല്ലതായിട്ടുള്ള ഒന്നും ഈ ലോകത്തില്ല. ഇപ്പം എല്ലാവർക്കും ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് എല്ലാവർക്കും ഇഷ്ടം ഒരാൾക്ക്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കണക്ക് ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ബാക്കിയുള്ളവരും കൂടെ കഴിച്ചേ പറ്റൂ എന്ന് നമുക്കൊരിക്കലും വാശി പിടിക്കാൻ പറ്റത്തില്ല. അത് വസ്ത്രമായാലും എന്തായാലും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ പോലും കളങ്കാവലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് കിഴി എന്ന് പറയുന്നൊരു ചാനലുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. അവർക്ക് ചിലപ്പം ആ സിനിമയ്ക്കകത്ത് കണ്ടപ്പോൾ അവർക്ക് അങ്ങനെ ആയിരിക്കും ഒരു പക്ഷേ തോന്നിയത്. അപ്പോൾ നമ്മളത് അംഗീകരിക്കും. അപ്പം സ്ഥിരമായിട്ട് നമ്മളങ്ങനെ പറയുന്നതാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അത് ഡിഗ്രേഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ എൻ്റെ വീഡിയോയുടെ താഴെയും ചില ആൾക്കാർ വന്ന് പറയുന്നുണ്ട് ലാലേട്ടൻ്റെ സിനിമകളെല്ലാം ഡീഗ്രേഡ് ചെയ്യുന്നത്, ഞാനത് അല്ലെങ്കിൽ ലാലേട്ടൻ്റെ സിനിമകളെ കുറ്റം പറയുന്നു എന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവർ മുൻകാലങ്ങളിൽ ലാലേട്ടൻ്റെ സിനിമകളെക്കുറിച്ച് ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോകളൊന്നും ഇവർ കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ബറോസ് എന്ന് പറയുന്ന സിനിമയെ ലാലേട്ടൻ്റെ ഫാൻസുകാർ പോലും തള്ളിക്കളഞ്ഞപ്പം ബറോസ് എന്ന് പറയുന്ന സിനിമ നല്ലതാണെന്നും അന്ന് ആ സിനിമയ്ക്ക് ഡീഗ്രേഡിങ് നടക്കുന്നു എന്നെനിക്ക് തോന്നിയപ്പം ഡീഗ്രേഡിങ് കൂടുന്നു എന്നും വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. അതുപോലെ നേരെന്ന് പറയുന്ന സിനിമയാവട്ടെ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയാവട്ടെ, ഇതിനൊന്നും ഞാനത് തീർത്തും മോശമായിട്ട് പറയുകയോ അല്ലെങ്കിൽ ഇതൊന്നും കൊള്ളത്തില്ലെന്ന് പറയുകയോ ചെയ്തതല്ല. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് ചില സിനിമകൾ കാണുന്ന സമയത്ത് അതും എനിക്ക് തോന്നുന്നു ഒട്ടേറെ ആളുകൾക്ക് ഇഷ്ടപ്പെടാതെ പോയ ലാലേട്ടൻ സിനിമകളെ പോലും ഞാനത് സപ്പോർട്ടല്ല, എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ സപ്പോർട്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ പറഞ്ഞു, കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ചില ലാലേട്ടൻ്റെ സിനിമകൾ എനിക്ക് ഇപ്പോൾ ഉദാഹരണം ഹൃദയപൂർവ്വം പോലുള്ള സിനിമകൾ എനിക്ക് പൂർണ്ണമായിട്ടും സന്തോഷം തന്നതോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയൊന്നും ആയിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനത് പറഞ്ഞിട്ടുണ്ട്, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ ലാലേട്ടൻ്റെ സിനിമയെ കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെ കണ്ടാൽ മതി. ഏതായാലും കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ ഇവിടുത്തെ എല്ലാ റിവ്യൂവേഴ്സിൻ്റെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സിനിമയുടെ കടുത്ത കടുത്ത നിരൂപകരായിട്ടുള്ള ആൾക്കാരുടെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് ഒരു വലിയ രീതിയിലുള്ള വിജയത്തിലേക്ക് പോവുക. എനിക്ക് തോന്നുന്ന അധികം താമസിക്കാതെ ഈ കളങ്കാവലിൻ്റെ ഒരു 75 കോടിയുടെ ഒരു വീഡിയോയും അതുപോലെ ഒരു 100 കോടിയുടെ വീഡിയോയും ഒക്കെ ചെയ്യാൻ ഒട്ടുമിക്ക യൂട്യൂബർമാർക്കും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം അത്രയും മികച്ച ഒരു പെർഫോമൻസാണ് ബോക്സ് ഓഫീസിൽ കളങ്കാവൽ ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു 100 കോടി ക്ലബിലെത്തി മമ്മൂക്കയ്ക്ക് ഒരു 100 കോടി ഇല്ല എന്നുള്ള ഒരു എന്താണ് പറയുന്നത് ഒരു ചീത്തപ്പേര് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതങ്ങ് മാറിക്കിട്ടട്ടെ ഇത് 100 കോടി ക്ലബിലെത്തിയിട്ട്. Thank you.